ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് വന്നിട്ടുള്ള കുറച്ച് പ്രീമിയം ക്വാളിറ്റി ഫോണുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. സാംസങ്ങിൻ്റെ S twenty three, S twenty three Ultra, S twenty four Ultra, അതേപോലെ തന്നെ S twenty one Plus, S twenty one Ultra, Tab സീരീസിലായിക്കൊണ്ട് Tab S six Lite, Tab S seven F E എന്ന സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ അൾട്ര രണ്ട് പീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. രണ്ടും കമ്പനി വാറണ്ടി ഉള്ളതാണ്. രണ്ടും രണ്ട് കളേഴ്സിലായിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. S twenty four Ultra twelve G B റാമും two five six G B സ്റ്റോറേജും വരുന്ന രണ്ടും ഏകദേശം ഒന്ന് രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാറണ്ടി ബാലൻസ് ഉണ്ട്. മറ്റൊന്ന് ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാറണ്ടി ഉണ്ട്. ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാറണ്ടി വരുന്നതിൻ്റെ പ്രൈസ് വരുന്നത് തൊണ്ണൂറ്റി ആറ് അഞ്ഞൂറാണ്. അതേപോലെ രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാറണ്ടി വരുന്നതിന് എൺപത്തി ഒമ്പത് അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്. എല്ലാം കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളതാണ്. അതേപോലെ തന്നെ എസ് ട്വൻറ്റി ത്രീ അൾട്ര ഉണ്ട്. ഇനി നിങ്ങളോട് പറയുകയാണ്, ഈ എടുക്കുന്ന പ്രൊഡക്റ്റിന് കമ്പനി വാറണ്ടി ഉണ്ട്. ഇനി കമ്പനി വാറണ്ടി ഇല്ല എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. ബ്ലിഷോപ്പറിൻ്റെ സിക്സ് മന്ത് വാറണ്ടി ഉണ്ടാവും. ട്വൽവ് ജി ബി റാമും two five six G B സ്റ്റോറേജും വരുന്ന എസ് ട്വൻറ്റി ത്രീ അൾട്ര അറുപത്തി ആറായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. എല്ലാം നീറ്റ് കണ്ടീഷനാണ്. പിന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കുറച്ച് ഹാൻഡി മോഡായിട്ടുള്ള എസ് ട്വൻറ്റി ത്രീ ഫൈവ് ജിയുടെ പ്രൈസ് വരുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. Eight G B two five six ആണ് സ്റ്റോറേജ് വരുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്ന ഒരു ക്യൂട്ട് കളേഴ്സിൽ വരുന്ന ഒരു മോഡലാണ്. ബോക്സ് പീസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ S twenty one F E available ആണ്. പിന്നെ പറയുകയാണെങ്കിൽ എസ് ട്വൻറ്റി വൺ അൾട്ര ഉണ്ട്, എസ് ട്വൻറ്റി വൺ പ്ലസും ഉണ്ട്. എസ് ട്വൻറ്റി വൺ സീരീസിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, എൻക്വയറി നടത്താറുണ്ട്. S twenty one Ultra price വരുന്നത് ഫൈവ് ജി ഇന്ത്യയിൽ സപ്പോർട്ടായിട്ടുള്ള മോഡലാണ്. ഇതിന് പ്രൈസ് വരുന്നത് മുപ്പത്തി മൂവായിരം രൂപയാണ്. പിന്നെ മറ്റു മോഡൽ നോക്കുകയാണെങ്കിൽ ടാബിൽ വരുന്നത് ടാബ് എസ് സിക്സ് ലൈറ്റും വരുന്നുണ്ട്, ടാബ് എസ് സെവൻ എഫ് യും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസൊക്കെ നമ്മളെ ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ടാബ് എസ് സിക്സ് ലൈറ്റിൻ്റെ പ്രൈസ് പറയുന്നത് വെറും പത്തൊമ്പത് അഞ്ഞൂറാണ്. ടാബ് എസ് സെവൻ എഫ് ഇയുടെ പ്രൈസ് വരുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. രണ്ടും രണ്ട് സൈസിലായിക്കൊണ്ടാണ് വരുന്നത്. ഇതിൻ്റെ എസ് സെവൻ എഫ് ഇ ഒക്കെ വലിയ സൈസിൽ പതിനാല് ഇഞ്ചിലൊക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു മോഡലാണ്. ഇപ്പോൾ ബ്ലിഷോപ്പറിൽ ഓണത്തിൻ്റെ സെയിലൊക്കെ നടക്കുകയാണ്. അഷ്വേർഡ് ഗിഫ്റ്റ്, അതുപോലെ തന്നെ സ്മാർട്ട് ടി വി കരസ്ഥമാക്കാനുള്ള അവസരങ്ങൾ, ലാപ്ടോപ്പ് കരസ്ഥമാക്കാനുള്ള അവസരം, അങ്ങനെ ഒരുപാട് ഓഫേഴ്സോട് കൂടി കൈ നിറയെ സമ്മാനങ്ങളോട് കൂടിയിട്ടാണ് ബ്ലിഷോപ്പറിൽ സെയിൽ നടക്കുന്നത്. സെപ്റ്റംബർ ട്വൻറ്റി ഫിഫ്ത്ത് വരെ ഓണം സെയിലുണ്ട്. ഈ സമയത്തിനുള്ളിലായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷൻ വഴി ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. ഇന്ത്യയിൽ എവിടെ നിന്നും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രൊഡക്റ്റ് നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത സ്റ്റോക്കുമായി കാണാം. Bye bye. വിശ്വസിക്കാം Blishoper.